എന്താ അത് അത്തം വന്നാ?
ആ, ചാമിക്കുട്ടിയാണ്. ആ, പുകീടിയാണ് ചാമിക്കുട്ടി.
ആ, അങ്ങനെ ഓണം വന്നിരിക്കുകയാണ് അല്ലേ?
ഇന്ന് അതന്നെ, ഇന്ന് തൊട്ട് ഇന്ന് അത്തമല്ലേ?
അത്തമല്ലേ?
ആ, ഇന്ന് അത്തത്തിന് തൊട്ട് പത്താം പക്കമല്ലേ തിരുവോണം. ആ അത്തം തൊട്ട് ഇന്ന് ആരോ പറയും പോലെ അത്തം പറഞ്ഞ ഭയങ്കര ഒരു ഉത്സാഹ ദിവസമാണ്.
തിരുവോണം. ആ ആ ആ പിന്നെ തുടങ്ങിയില്ലേ ഓണത്തിൻ്റെ?
തുടങ്ങിയില്ലേ?
ഇന്ന് തൊട്ട് പപ്പടം എണ്ണമായില്ലേ?
അതന്നെ. ഇന്ന് പിന്നെ നമ്മളുടെ അവിടെ നമ്മളൊന്നും അതിന് ഇതാകില്ല.
ആ ആ ആ
ഓണവും മകവും പടിഞ്ഞാറ്, വാവും സംക്രാന്തിയും കിഴക്കിട്ടിക്ക്.
പടിഞ്ഞാറ്, കിഴക്കെട്ടിക്ക്.
കിഴക്കിട്ടിക്ക്.
ആ ആ
ഇന്ന് തൊട്ട് പടിഞ്ഞാട്ടുകാരൻ്റെ ഇലയിൽ ഒരു പപ്പടം.
ആ
ആ ഓണം തിരുവോണം വരുമ്പോഴേക്ക് ഒരിലയിൽ 10 പപ്പടമാണ്.
10 പപ്പടം വരും.
ആ, അങ്ങനെ ആ ഭയങ്കര പ്രധാനമാണ് ഈ പടിഞ്ഞാറുകാർക്ക് ഉണ്ടല്ലോ.
ആ ആ ആ ഇന്നത്തെ എണ്ണൻ്റെ വിലയ്ക്ക് പപ്പടം 10 എണ്ണം കാച്ചണങ്ങി.
പിന്നെ ഇന്ന് തൊട്ട് ഉത്സാഹമല്ലേ?
ആ അതൊരു സന്തോഷമാണ്. ആ ആ ആ ആ ഉം.
അതൊരു സന്തോഷമല്ലേ? എന്തായാലും പൂക്കളം.
അല്ല, പൂവൊക്കെ നിറയെ കിട്ടിയിരിക്കണു.
ആ പൂ എന്താ നീ പറയും, രാവിലെ എണീച്ചത് 6 മണിക്ക് തുടങ്ങി വലിക്കാൻ നടക്കലാണ് പണി.
ആ ആ
അതന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ അരമുറ പൂക്കളൊക്കെ ചെമ്പരത്തിയിലുണ്ടാകുന്നതാണ്.
ആ ആ
ഇന്ന് നോക്കിയിട്ട് ഒരു 5-6 കാണുന്നു രാവിലെ എണീച്ച.
ആ അല്ല, എന്നാലും ഉണ്ടല്ലോ പുകക്ക.
ഞാൻ അങ്ങോട്ടേക്ക് പോയി പൂ വലിച്ചിട്ട്.
ആ പുകക്കൊക്കെ ധാരാളം കിട്ടി. ഇന്നത്തെ കാലത്ത് ഇത്രയൊക്കെ കിട്ടുക പറഞ്ഞാലേ.
ഓ ഓ കിട്ടി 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 കിട്ടി. ഞാൻ പോയി ഒക്കെ വലിച്ചിട്ട് വന്നു.
ആ പുകയൊക്കെ ഉണ്ട്. അപ്പൊ ചന്തമായിട്ട് ഉണ്ട്. ആ ആഹാ കലക്കി.
ആ, ചന്തമായിട്ട് ഓണം മുടക്കങ്ങൾ.
എന്തായാലും അങ്കമ്മൻ്റെ ഈ പുകടലാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അത്തം വന്നു, ഓണം വന്നു, അങ്ങനെ ഓണം പറന്നിരിക്കുകയാണ് ഇന്ന് തന്നെ അത്തം.
ആ
അപ്പോൾ ദാ പൂവിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ തരം പൂക്കളും ഉണ്ടാകും. നമുക്കെല്ലാവർക്കും കാണാം, ചാമിച്ച് കാട്ടിത്തരാം. എന്തായാലും എല്ലാവർക്കും ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ അത്തം ദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ചന്തമായിട്ട് ഇതാ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ്. ആ കലക്കൈ പൂക്കളമാണ്.
ആ അത്തപ്പൂക്കളം പറഞ്ഞ ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമല്ലേ?
ഏത് അത്തപ്പൂക്കളം പറഞ്ഞാൽ ആ പ്രധാനപ്പെട്ട ദിവസമല്ലേ?
ആ,
ആ ആ കാഴ്ചയാണ് ഇപ്പം നാം കാണുന്നത് കേട്ടോളേ.
ഇന്ന് അത്തപ്പൂക്കളം എന്നാണ്. ആ അതെ.
അത്തപ്പൂക്കളം ഇത് വരച്ചിട്ടൊന്നുമല്ല, ഇതൊരു അറിവുമില്ല, ഇത് മനസ്സിൽ നിന്ന് വരുന്നതാണ് ചിത്രം.
ആ അല്ലേ, അത്ര തന്നെ. അല്ലാണ്ട് ഇപ്പൊ ഇത് വരയ്ക്കലൊന്നുമല്ല.
ആ
ഇത് ആരാ പറയുമ്പോലെ ചെറുപ്പത്തിൽ തുടങ്ങി നമ്മ മുറ്റത്ത് പൂവിട്ട് അതേ പഴകിയില്ലേ?
ആ
അപ്പൊ അത് നമ്മ മനസ്സിലാവും പറഞ്ഞ പോലെ ഇടുകന്നെ.
വീട് തന്നെ.
ഓ എല്ലാണ്ട് ഇപ്പൊ ഇത്.
ഇതാണ് നാട്ടും പുറത്തെ കാഴ്ച.
ആ അതെ.
ഇന്ന് പാലക്കാട്ടുകാർക്ക് അത്തം വന്നാൽ ഒരേ ഉത്സാഹമാണ്.
ആ പിന്നെ ഇന്നൊരേ മുറ്റത്ത്.
ഏത് പുകയിടുക പറഞ്ഞ നേരത്തെയൊക്കെ സംക്രാന്തി തൊട്ട് ഇടുന്നതാണ്.
അതെ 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 അതെ.
ഇപ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞില്ലേ, എത്തി വരണ്ടേ?
കുറഞ്ഞപ്പോ അല്ലെങ്കിൽ സംക്രാന്തി 1-ാം തീയതിക്ക് എന്തിനു പറയുന്നു, നേരത്തെയൊക്കെ മിഥുനം 1-ാം തീയതിക്ക് തൊട്ട് പൂവിടും.
ആ ആ പൂവിടും.
ഓ.
മിഥുനത്തിന്.
ആ, മിഥുന മാസം 1-ാം തീയതിക്ക് തൊട്ട് കർക്കിടകം 1, ചിങ്ങം 2. മിഥുനം 1, കർക്കിടകം 2, ചിങ്ങം 3 മാസത്തെയാണ് ഈ മുറ്റത്ത് പൂവിടല്. ഇപ്പൊ ആർക്കും ഈ പൂക്കള് അത് ആരും മെനക്കെടുന്നില്ലല്ലോ കുട്ടികൾ.
മെനക്കെടുന്നില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
സ്കൂളിലേക്ക്
കുട്ടികൾക്കൊക്കെ പറ പറക്കലല്ലേ, പണ്ടത്തെ പോലെ പൂ പറിക്കാൻ പോകാനുള്ള സമയമുണ്ടാ?
കുട്ടികൾക്ക് പഠിക്കാൻ പോണ കുട്ടികൾക്ക് അവർക്ക് പൂ വലിക്കാൻ പോകാനും
അതുമല്ല, ഒന്നുമില്ല. പഴയ പോലുള്ള പൂക്കള്, നാട്ടുപൂക്കളൊക്കെ കുറഞ്ഞു പോയി.
കുറഞ്ഞു, കുറഞ്ഞു,
കുറഞ്ഞു പോയി. ഈ രാസ വസ്തുക്കൾ അടിക്കാൻ തുടങ്ങിയപ്പോഴേ.
അതെ, അതെ.
അതൊക്കെയാണ്. തുമ്പിയുമില്ല.
ഓ, ആവു, അല്ലെങ്കിൽ തുമ്പപ്പൂവ് പറയുന്നത് പ്രധാനമാണ്.
തുമ്പപ്പൂവ് എവിടെയെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ? അതുമില്ല.
തുമ്പപ്പൂവുകൾ വന്ന് അതൊക്കെ പുല്ല് വെട്ടി കയറി വെട്ടി പോയില്ലേ?
ഓ, ഇത് എന്താണ്, നിത്യകല്യാണിയാ?
അല്ലല്ല.
എന്താണത്?
ഇത് വെള്ളപ്പൂവ്, പിന്നെ നന്ദ്യാർ വട്ട.
വെള്ളപ്പൂവ്. ആ, നന്ദ്യാർ വട്ട, ചെമ്പരത്തി, പിന്നെ ആ റോസാപ്പൂവും കിട്ടിയിരിക്കണു.
ഇത് നന്ദ്യാർ അത് രണ്ടെണ്ണം കിട്ടി.
അതൊക്കെയാണ് ഇന്നത്തെ പൂവ് കേട്ടോളി.
ഇന്നത്തെ പൂവ് എന്തോ ഇങ്ങനെ ഇടാനൊക്കെ കിട്ടി, പൂ വലിക്കാൻ പോയി കിട്ടി അഞ്ചാറ്. അപ്പൊ സന്തോഷമായി.
ഇതാണ് തങ്കമണി അമ്മന്റെ ഇന്നത്തെ പൂവിടല്.
അതെ.
അപ്പോൾ അതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ചാമിച്ചന്റെ ഒരിക്കൽ കൂടി അത്തം ദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇനി നാളെ നമുക്ക് പുതിയ പൂക്കളം കാണാം കേട്ടോളി. അപ്പോൾ ശരി, പൂവിടല് നടക്കട്ടെ.
ശരി, ചാമിക്കുട്ടി.
ആ.